ജീവിതത്തിൽ എങ്ങനെ Success ആകാമെന്ന് പലപ്പോഴും പല ആളുകളും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. എന്ത് ചെയ്താലാണ് എനിക്ക് ആ ഒരു സക്സസ്സിലേക്ക് എത്താൻ പറ്റുക എന്നുള്ളത്. പല ആളുകൾക്കും ഒരുപാട് കഴിവുകളുണ്ട്, ഒരുപാട് സ്കില്ലുകളുണ്ട്. ഈ സ്കില്ലിൽ ഏതാണ് എന്നെ സക്സസ്സിലേക്ക് എത്തിക്കുക എന്ന ആശങ്കപ്പെടുന്ന ആളുകളുണ്ട്. ഞാനൊരു പ്രൈവറ്റ് സ്കൂളിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ചില അധ്യാപകരുണ്ട്. അവർക്ക് ഏത് ടാസ്ക് കൊടുത്താലും വളരെ ഭംഗിയായിട്ട് അത് ചെയ്തു തീർക്കും. അങ്ങനെയുള്ള ആളുകളൊക്കെ കൂടുതൽ കൺഫ്യൂഷൻ വരുന്ന ഒരു സംഗതിയാണ് ഏത് സ്കില്ലിനെയാണ് എനിക്ക് കൂടുതൽ ഏണിങ്സിന് വേണ്ടി അല്ലെങ്കിൽ ജീവിതത്തിൽ Success ആകാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത്. യഥാർത്ഥത്തിൽ വളരെ സിമ്പിളായിട്ട് നമുക്കിതിനെ കണ്ടെത്താൻ സാധിക്കും. അത് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ സ്കില്ലുകളെയൊക്കെ ഒന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്യുക. എന്തെല്ലാം കഴിവുകളാണ് നമുക്കുള്ളത്, ആ കഴിവുകളെ ഒന്ന് എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം ഈ കഴിവുകൾ അനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ഏത് പ്രവൃത്തിയിലാണ് കൂടുതൽ ഹാപ്പിനെസ് നമുക്കുണ്ടാകുന്നത്, മാത്രമല്ല ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴാണ് ഒരു മടുപ്പില്ലാതെ വളരെ എൻജോയ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഈ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ച് അതിൽ ഏറ്റവും ആപ്റ്റായ സ്കില്ലിനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇങ്ങനെ നമ്മൾ തിരഞ്ഞെടുത്ത ആ ഒരു സ്കില്ല് അതിന് എത്രമാത്രം സാധ്യതയുണ്ട് എന്നതിനെക്കുറിച്ച് കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതായത് ഇതിലൂടെ എന്ത് സർവീസാണ് ആളുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ ആളുകൾക്ക് ഇത് എത്രമാത്രം ആവശ്യമുണ്ട് എന്നതിനെക്കുറിച്ച് കൃത്യമായി നമ്മൾ അറിഞ്ഞിരിക്കണം. മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു സ്കില്ലിൽ നമ്മളൊരു പൊസിഷനിങ് അനിവാര്യമാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു മാത്സ് ടീച്ചർ, മാത്സ് ടീച്ചറെ സംബന്ധിച്ചിടത്തോളം മാത്സിൻ്റെ പ്രോബ്ലംസ് വളരെ സിമ്പിളായിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്യാനുള്ള ഒരുപാട് മെത്തേഡുകളുണ്ട്. ഇത് സമൂഹത്തിൽ ഒരുപാട് ആളുകൾക്ക് ആവശ്യമുള്ളതാണ്. അപ്പോൾ എൽ പി സ്റ്റുഡൻസിന് ആവശ്യമുണ്ട്, യു പി സ്റ്റുഡൻസിന് ആവശ്യമുണ്ട്, ഹൈസ്കൂൾ സ്റ്റുഡൻസിന് ആവശ്യമുണ്ട്, ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിന് ആവശ്യമുണ്ട്. ഇതിന് പുറമെ കോളേജ് സ്റ്റുഡൻസിനും അതുപോലെ എൻട്രൻസിനൊക്കെ പഠിക്കുന്ന സ്റ്റുഡൻസിനൊക്കെ ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ ആരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, ആ ഒരു ഫോക്കസ്, ആ ഒരു പൊസിഷനിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യണം. അതിനുശേഷം അവരിലേക്ക് എങ്ങനെ നമുക്ക് എത്തിപ്പെടാം എന്നുള്ളതിനെക്കുറിച്ച് കൂടെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് ചെയ്താൽ തീർച്ചയായും വളരെ എളുപ്പത്തിൽ സക്സസ്സിലേക്ക് എത്താൻ നമുക്ക് സാധിക്കും.